Hi hello welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് കാൽ കപ്പ് പഞ്ചസാര രണ്ട് ടേസ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് പഞ്ചസാരക്ക് അത്ര വെള്ളം വേണ്ട കേട്ടോ. എന്നിട്ട് കാരമലൈസ് ചെയ്യാൻ വെക്കുക. നമ്മളിത് സ്പൂൺ ഉപയോഗിക്കാതെ തന്നെ പാത്രം ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്പൂണിന് ഫുള്ളായിട്ട് പറ്റി പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ചിലവർ എന്താ പഞ്ചസാരയിൽ വെള്ളം ഒഴിക്കാതെ തന്നെ കാരമലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കുറച്ചൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കാരമലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇത് കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. പെട്ടെന്നൊരു പുഡിങ്ങൊക്കെ കഴിക്കേണ്ട പൂതി വന്ന ചൈന ഗ്രാസോ ജലാറ്റിനോ മിൽക്ക് മെയ്ഡോ ഒന്നുമില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മസ്റ്റ് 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 ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇതാ പഞ്ചസാര കാരമലായിട്ട് വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് പാത്രത്തിലേക്കാണോ ഒഴിക്കേണ്ടത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതായത് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ രണ്ട് ബോൾസിൽ കുറഞ്ഞ ചേരുവകളിൽ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാ ചെറിയ രണ്ട് ടിഫിനാണ് കേട്ടോ. ടിഫിൻ ബോക്സിൽ ഇതാ ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്, ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇത് രണ്ടും ഇതുപോലെ ഇത് ചുറ്റിച്ചു കൊടുത്തിട്ട് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ചൂടോട് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് പാൽപ്പൊടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അരക്കപ്പ് പാൽപ്പൊടി വേണം. അരക്കപ്പ് പാൽപ്പൊടിയും ഒരു മുട്ട, കാൽ കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പോളം വെള്ളം. ഇത്രയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാൽ കപ്പ് നിറച്ചും അരക്കപ്പ് നിറച്ചും പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര, പഞ്ചസാര നിങ്ങൾ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. ഒരു മുട്ട മതി കേട്ടോ. നമ്മൾ കുറഞ്ഞ ചേരുവയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു മുട്ടയും മുക്കാൽ കപ്പ് വെള്ളവുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, മുട്ടേൻ്റെ മണം മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മിശ്രിതം നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള caramelpudding, പാൽ പുഡിങ് അല്ലെങ്കിൽ പൊടി പുഡിങ് ഇവിടെ റെഡിയായി കിട്ടും. ഇത് ചൂടോടെയോ അല്ലെങ്കിൽ തണുത്തിട്ടോ കഴിക്കാം. അപ്പോൾ ഇതാ ഞാനിതുപോലെ അടച്ചിട്ട് നല്ല എയർ ടൈറ്റുള്ളൊരു മൂടിയാണ് കേട്ടോ ഇത്. ഇത് എന്താ സിലിക്കണിൻ്റെ ഇതായതുകൊണ്ട് തന്നെ അടുപ്പിൽ വെച്ചാൽ ഒന്നും ആവില്ല. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു തട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല പോലെ വെന്ത് കിട്ടിയിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ചൂടോടെ എടുക്കണ്ട, കുറച്ചൊന്ന് തണിയട്ടെ. എന്നിട്ട് നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുത്ത് നോക്കുമ്പോൾ കണ്ടോ, പറഞ്ഞ എന്താ പറയേണ്ടത് എനിക്കറിഞ്ഞൂടാ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ചെയ്തെടുത്താൽ നല്ല മോഡലിൽ നല്ല ഡിസൈനിൽ കിട്ടൂട്ടാ. കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ കുടിക്കുന്നെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. തണുപ്പിച്ച് കഴിക്കുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. ഞാനിതിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത് കയ്യിലെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. വായിലിട്ടാൽ ശരിക്കും അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അധികം ഒന്നും ചേരുവകളൊന്നും വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ആയിട്ട് വീണ്ടും കാണാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.